Delhi ചെങ്കോട്ടയ്ക്ക് പരി ചെങ്കോട്ട പരിസരത്തുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. യു എ പി എ പ്രകാരം പോലീസ് കേസെടുത്തു. അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തേക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ സുരക്ഷാ അവലോകന യോഗം ചേർന്നു. അതേസമയം സ്ഫോടനത്തിന്റെ ആസൂത്രകനെന്ന് സംശയിക്കുന്ന ഉമർ മുഹമ്മദിന്റെ മാതാവിനെ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ചു. സ്ഫോടനത്തിൽ ഉമർ മുഹമ്മദ് കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടിരുന്നോ എന്ന് തിരിച്ചറിയാനാണ് നടപടി. കുത്തബ് മിനാറിൽ ഉൾപ്പെടെ അതീവ സുരക്ഷ തുടരുകയാണ്. സ്ഫോടനം കൂടുതൽ വിവരങ്ങളുമായി പി ആർ അരവിന്ദ് അല്പസമയത്തിനകം തന്നെ ചേരും. കാർ മൂന്ന് മണിക്കൂർ ചെങ്കോട്ടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ടിരുന്നു. ആസൂത്രിതമായ ഒരു സ്ഫോടനമാണ് നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പി ആർ അരവിന്ദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. പി ആർ അരവിന്ദ്, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നിർണായകമായ പുതിയ വിവരങ്ങൾ അരവിന്ദിന് ലഭിച്ചിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ.
അജി, എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. എല്ലാ സൂചനകളും ഭീകരാക്രമണം തന്നെയാണ് ഡൽഹിയിൽ നടന്നതെന്നാണ് വിരൽ ചൂണ്ടുന്നത്. അല്പസമയം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നത സേനാ വിഭാഗങ്ങളുടെ യോഗം ചേർന്നിരുന്നു. അല്പം മൂന്ന് മണിയോടുകൂടി അന്വേഷണ ഏജൻസികളുടെ കൂടി ഒരു യോഗം ചേരാൻ ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ തീരുമാനിച്ചിട്ടുണ്ട്. ശക്തമായ അന്വേഷണം ഡൽഹിക്ക് പുറമെ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ആ ഫരീദാബാദിൽ ആ സ്ഫോടക വസ്തുക്കളടക്കം കണ്ടെത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് തന്നെയാണ് ഒരു വിലയിരുത്തൽ ഉള്ളത്. കാരണം കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ഈ I twenty വാഹനം ഡൽഹിയിലേക്ക് ആ പ്രവേശിക്കുന്നത്. പിന്നീട് മൂന്ന് മണിയോടുകൂടി ചെങ്കോട്ട പരിസരത്തെ ഒരു പാർക്കിൽ ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നതായി കണ്ടെത്തുന്നു. അതിനുശേഷമാണ് വൈകുന്നേരം ആറ് നാൽപ്പത്തെട്ടോടുകൂടി വാഹനം പാർക്കിൽ നിന്ന് പുറത്തേക്ക് വരികയും ആറ് അമ്പത്തി അഞ്ചോടുകൂടി സ്ഫോടനം നടക്കുകയും ചെയ്തത്. ആ ഉമർ മുഹമ്മദ് ഒരു വ്യക്തിയിലേക്കാണ് ഇപ്പോൾ ഈ അന്വേഷണം പൂർണ്ണമായും എത്തി നിൽക്കുന്നത്. കാരണം ഫരീദാബാദിലായിരുന്നു ഈ ഉമർ മുഹമ്മദ് എന്ന വ്യക്തി ഉണ്ടായിരുന്നത്. ഉമർ മുഹമ്മദിന് ഈ സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ഈ വാഹനത്തിൽ ഈ വാഹനം ഓടിച്ചിരുന്നത് ഉമർ മുഹമ്മദ് ആണെന്ന തരത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഉമർ മുഹമ്മദ് പുൽവാമ സ്വദേശിയാണ്. ഉമർ മുഹമ്മദിന്റെ മാതാവിനെയും അതുപോലെ തന്നെ സഹോദരനെയും ആ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഡി എൻ എ സാമ്പിളുകളടക്കം ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഈ ഡി എൻ എ സാമ്പിളിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഉമർ ഖാലിദ് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് ആ പോലീസ് എത്തുക. എന്തായാലും അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ പ്രതികരണം പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയുടെ അടക്കം പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഗൂഢാലോചന പിന്നിലുള്ളവർക്ക് തക്കതായ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും കൂടി ഇപ്പോൾ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കുന്നു. എന്തായാലും തെളിവ് ശേഖരണം ഇപ്പോഴും ഈ മേഖലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീവ്രവാദം അല്ലെങ്കിൽ ഭീകരാക്രമണം തന്നെന്ന സൂചനയിൽ തന്നെ പോലീസ് മുന്നോട്ട് പോകുന്നു. ഉത്തർപ്രദേശിലടക്കം ശക്തമായ പരിശോധനകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഫരീദാബാദിൽ ഏകദേശം മൂവായിരം കോടിയോ ക്ഷമിക്കണം മൂവായിരം കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരുന്നത്. നാല് ഡോക്ടർമാരെ ഈ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഉമർ മുഹമ്മദിനെയും അന്ന് അറസ്റ്റ് ചെയ്യാൻ പോലീസ് ലക്ഷ്യം വെച്ചിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഉമർ മുഹമ്മദ് അന്ന് രക്ഷപ്പെടുകയും പെട്ടെന്ന് ആ തന്റെ കൂട്ടാളികൾ പിടിയിലായപ്പോൾ അതിൻ്റെ ഒരു ഭയപ്പാടിൽ പെട്ടെന്ന് തന്നെ ഒരു സ്ഫോടനം നടത്തിയെന്നാണ് ഒരു വിലയിരുത്തലുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും തെളിവുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ സ്ഫോടനമുണ്ടായ മേഖലയിൽ, കാരണം I twenty വാഹനമാണ് സ്ഫോടനമുണ്ടായത്, ഇതിന്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് നാല് ഉടമസ്ഥർ ഈ I twenty വാഹനത്തിനുണ്ടായിരുന്നു. ആദ്യം ആ ഗുരുഗ്രാമിലെ ഹരി ഹരിയാന ഗുരുഗ്രാമിലെ സ്വദേശിയായ സൽമാനാണ് ഈ വാഹനത്തിന്റെ ആദ്യ ഉടമയെന്ന് പറയുന്നത്. ആ പിന്നീട് ആ ദേവേന്ദ്ര എന്നൊരാൾക്ക് കാറ് കൊടുക്കുന്നു, അയാൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അതിൽ നിന്നാണ് ഈ ഉമർ മുഹമ്മദിലേക്ക് ഈ വാഹനം എത്തുന്നത്. എന്തായാലും ഉമർ മുഹമ്മദിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഉമർ മുഹമ്മദിന് ഫരീദാബാദിലെ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസുമായി ബന്ധമുണ്ട്. വലിയ രീതിയിലുള്ള സ്ഫോടനം നടത്താൻ ഉമർ മുഹമ്മദ് അടക്കമുള്ളവർ പദ്ധതി ഇട്ടിരുന്നതായി തന്നെയാണ് ഒരു പോലീസ് വിലയിരുത്തലുള്ളത്. ഔദ്യോഗിക സ്ഥിരീകരണം വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉന്നതതല യോഗം ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം സമാപിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്ക് വീണ്ടും അന്വേഷണ ഏജൻസികളുടെ ഒരു ഉന്നതതല യോഗം ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരാൻ പോവുകയാണ്. നാളെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗം ചേരുന്നു. കേന്ദ്ര ക്ഷമിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലായിരിക്കും ഈ സമിതി യോഗം ചേരുക. അതിനുശേഷം കേന്ദ്ര മന്ത്രിസഭാ യോഗവും കൂടി ചേരുമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അടിയന്തര പ്രാധാന്യം അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നത്. ഇപ്പോൾ delhi delhi പോലീസിന്റെ ഒരു അന്വേഷണമാണ് ഈ വിഷയത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. കാരണം രാവിലെ എട്ട് മണിക്ക് ബദർപൂർ വഴിയാണ് ഡൽഹിയിലേക്ക് ഈ വാഹനം പ്രവേശിക്കുന്നത്. പിന്നീട് ഒന്ന് മുപ്പതോടുകൂടി കാശ്മീരി ഗേറ്റിലും വാഹനത്തെ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് പത്തൊമ്പതോടുകൂടിയാണ് സുനേരി പാർക്കിൽ വാഹനം പാർക്ക് ചെയ്യുകയും ആറ് ഇരുപത്തിയെട്ട് വരെ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ മൂന്ന് മണിക്കൂർ സമയം ഉമർ മുഹമ്മദ് ആരെങ്കിലും കണ്ടിരുന്നോ, അല്ലെങ്കിൽ ഇത്തരമുള്ള സ്ഫോടനമാണെങ്കിൽ ഉമർ മുഹമ്മദിന് പിന്നിൽ ആരെങ്കിലും മറ്റാരെങ്കിലും ഇതിന് ഒപ്പമുണ്ടായിരുന്നു അടക്കമുള്ള കാര്യങ്ങൾ ആ പോലീസ് പരിശോധിച്ചു വരികയാണ്. കേസ് അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തേക്കുമെന്നുള്ള വിവരം കൂടി ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. അജി
ഒപ്പം തന്നെ ഈ ചികിത്സയിലുള്ള ആളുകളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് അരവിന്ദ്? ഇരുപത്തിനാല് പേരോളം പരിക്കേറ്റ ആശുപത്രിയിലുണ്ട്. അപ്പോൾ അതിൽ ചിലരുടെ പരിക്കുകൾ ഗുരുതരമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടോ?
അജി പന്ത്രണ്ട് പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുപതിലധികം പേർ ഇപ്പോഴും എൽ എൻ ജെ പി ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നു. കാരണം റെഡ് സിഗ്നലിൽ വെച്ചാണ് ഈ I twenty വാഹനം പൊട്ടിത്തെറിക്കുന്നത്. ആ സമയത്ത് സമീപത്ത് നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു, ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, റിക്ഷ ഡ്രൈവർമാരുണ്ടായിരുന്നു. മെട്രോ സ്റ്റേഷന് ആ മുൻവശത്താണ് സ്ഫോടനം ഉണ്ടായത്. മെട്രോ സ്റ്റേഷനിലേക്ക് പോകാനും അവിടെ നിന്ന് പുറത്തേക്ക് വന്ന ആളുകളടക്കം ഈ മേഖലയിലുണ്ടായിരുന്നു. അവർക്കെല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ വാഹനത്തിന് അടുത്ത് നിന്ന നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ചികിത്സാ സഹായങ്ങൾ നൽകുന്നു എന്നതാണ് ഡൽഹി സർക്കാരും അതുപോലെ തന്നെ ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് മരണം ഡൽഹി പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ നാല് പേരെ മാത്രമാണ് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചത്. കാരണം പല മൃതദേഹങ്ങളും ചിന്നിച്ചിതറിയ ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡി എൻ എ പരിശോധനകൾ നടത്തിയാൽ മാത്രമായിരിക്കും ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരിക. ഉത്തർപ്രദേശ് സ്വദേശികളുണ്ട്, അതുപോലെ തന്നെ ഡൽഹി സ്വദേശികളുണ്ട്. ആ നാല് പേരെ മാത്രം ഇതുവരെ തിരിച്ചിട്ടുണ്ട്. ബാക്കി ഡി എൻ എ സാമ്പിളുകളടക്കം ശേഖരിച്ചു വരികയാണ്. അവരുടെ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങൾക്ക് ആ മൃതദേഹങ്ങൾ വിട്ടു നൽകുമെന്നതാണ് ഇപ്പോൾ ആ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ ചികിത്സ ഒരു വശത്ത് ആ പുരോഗമിക്കുമ്പോഴും ശക്തമായ പരിശോധനയും അന്വേഷണവും ഡൽഹിയിലെ ഈ ആ ചെങ്കോട്ട പരിസരത്ത് പുരോഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിൽ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ, ഫരീദാബാദ്, ജമ്മു കാശ്മീർ അടക്കമുള്ള ഇടങ്ങളിൽ ശക്തമായ പരിശോധനയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ആ സംസ്ഥാനങ്ങളിലെ തന്നെ തീവ്രവാദ വിരുദ്ധ സേനകളും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. കാരണം ഈ ഉമർ മുഹമ്മദുമായി ബന്ധപ്പെട്ട് അൽഫല മെഡിക്കൽ കോളേജിലാണ് ഉമർ മുഹമ്മദ് കഴിഞ്ഞ ഏഴ് വർഷമായി ജോലി ചെയ്തു വന്നത്. അവിടെ കൂടുതൽ പേർക്ക് ഇതുമായി ബന്ധമുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഒരു ഭീകരാക്രമണം, അതുപോലെ തന്നെ ഒരു ചാവേർ ആക്രമണമാണ് ഡൽഹിയിൽ ഉണ്ടായെന്നത് സ്ഥിരീകരണത്തിലേക്ക് ആ പോലീസും കേന്ദ്ര സർക്കാരും പോവുകയാണ്. അപ്പോൾ എന്തിനായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായി, കാരണം ഇന്റലിജൻസിന്റെ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ലഭിച്ചില്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇനി ഉയർന്നു വന്നേക്കാം. എന്തായാലും ആഭ്യന്തരമന്ത്രിയുടെ ഉന്നതതല യോഗം അവസാനിച്ചിട്ടുണ്ട്.
ശരി,
ഒരു ഔദ്യോഗിക വിശദീകരണം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അജി.
എസ്, തീർച്ചയായിട്ടും അരവിന്ദ് സൂചിപ്പിച്ചതുപോലെ രാജ്യം ഒന്നടങ്കം തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണം, അല്ലെങ്കിൽ എന്താണ് ഈ നടന്നത് എന്നുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പി ആർ അരവിന്ദാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.